മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
സാധാരണക്കാരെയും ദുരിതമനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്നതാകണം രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇതുതന്നെയാകണം കോൺഗ്രസിന്റെ രാഷ്ട്രീയമെന്നും വി.ഡി. സതീശൻ ഓർമ്മിപ്പിച്ചു. പട്ടാമ്പിയിൽ കെ എസ് ബി എ തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം. കോൺഗ്രസിന്റെ രാഷ്ട്രീയവും ഇതാവണം. സാധാരണക്കാർക്കൊപ്പം സഞ്ചരിച്ച നേതാവായിരുന്നു കെ എസ് ബി എ തങ്ങളെന്നും വി.ഡി. സതീശൻ അനുസ്മരിച്ചു.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിന് പൊതുപ്രവർത്തനവും സാമൂഹ്യ സേവനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. മറ്റുള്ളവന്റെ കണ്ണീര് തുടയ്ക്കാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ പ്രയത്നത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അല്ലാതെ വേറെ വഴികളിലൂടെയല്ല സഞ്ചരിക്കേണ്ടത്. നമുക്ക് പറയാം, നമ്മുടെ ചുറ്റുപാടുകളിൽ എന്തുമാത്രം സങ്കടങ്ങളുണ്ട്. ഞാനൊരു സങ്കട കടലിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ചുറ്റും വലിയ സങ്കട കടലുണ്ട്. ഇതൊരു ദുരന്തമുണ്ടായതാണ്, വയനാട്ടിലും ഇളനാടുമല്ല. അല്ലാതെ തന്നെ നമ്മുടെ ചുറ്റിലും ഈ വലിയ ഭൂമിയിൽ, വലിയ ഭൂമിയല്ലേ ഇത് കാണുമ്പോ, അതിൽ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത ആളുകൾ എത്ര പേരുണ്ട്? കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ അങ്ങനെ മാതൃകാ ജനപ്രതിനിധികളാകണം. അവരൊക്കെ ജയിക്കുന്നതാണ് ഓരോ സ്ഥലത്ത് പോയിട്ട്. ചിലപ്പോ സി പി എം ജയിക്കണ വാർഡായിരിക്കും. ഇവരവിടെ പോയി ഇരുന്നാൽ നമ്മൾ ഞെട്ടിപ്പോയി. ചിലപ്പോ അഞ്ഞൂറ് വോട്ടിനായിരിക്കും ജയിക്കുന്നത്, വലിയ ഭൂരിപക്ഷത്തിന്. അവരുടെ മുമ്പിൽ ആളുകൾക്ക് ഇപ്പോ അതൊന്നുമില്ല. ആളുകൾക്ക് മുമ്പിൽ ആരാണ് അവരെ സഹായിക്കുന്നത്, ആരാണ് അവരോട് ചേർന്ന് നിൽക്കുന്നത്, അതിന്റെ മുമ്പിൽ രാഷ്ട്രീയമൊക്കെ ഇല്ലാതാവും. ഈ കക്ഷി രാഷ്ട്രീയമൊക്കെ ഇല്ലാതായി പോവും. അപ്പൊ അതായിരിക്കണം ചെയ്യേണ്ടത്. അതാണ് എനിക്ക് കെ എസ് ബി എ തങ്ങളുടെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ദിവസം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഉള്ളത്.
സാധാരണക്കാരെ ചേർത്ത് പിടിക്കുമ്പോൾ അവർക്ക് മുന്നിൽ രാഷ്ട്രീയമില്ല. തങ്ങളെ ചേർത്ത് പിടിക്കുന്നവരാണ് അവരുടെ ആശ്രയം. ഓരോ വാർഡുകളിലെയും സ്ഥിതിവിവരങ്ങൾ മനസ്സിലാക്കാൻ കോൺഗ്രസ് ജനപ്രതിനിധികൾക്ക് കഴിയണം. ഒരാളെ സഹായിക്കാനുള്ള മനസ്സുണ്ടായാൽ അത് നടന്നിരിക്കുമെന്നാണ് തന്റെ അനുഭവമെന്നും വി.ഡി. സതീശൻ സൂചിപ്പിച്ചു.
ആരെ സഹായിക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു, നിങ്ങൾക്കൊരു നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ആളെ സഹായിക്കാൻ പറ്റും എന്നാണ് എന്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ തീരുമാനിച്ചാൽ മതി, പണമൊക്കെ പുറകെ വരും, പണം പുറകെ വരും. ചിലപ്പോൾ ചില സ്ഥലത്ത് ഒരു കോടി രൂപ വേണം, അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ വേണം എന്ന് പറയുന്ന നാ- നാട്ടുപുറങ്ങളിൽ, ഗ്രാമങ്ങളിൽ മനുഷ്യരൊന്നിച്ച് ഒരുമിച്ച് കൂടി ഈ അമ്പത് ലക്ഷവും ഒരു കോടിയൊക്കെ മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടാകുന്നത് കണ്ടിട്ടില്ല. എത്രയോ ആളുകൾ സഹായങ്ങളുമായി നിൽക്കുന്നവരുണ്ട്. ചെയ്യുമ്പോൾ അതിനകത്തൊരു സുതാര്യത വേണം, അതിൻ്റെ അകത്തൊരു സത്യസന്ധത വേണം. നമ്മൾ നൽകുന്നത് അർഹരായ ആളുകൾക്കാകണം എന്ന് ഈ പണം തരുന്നവർക്ക് ഉറപ്പുണ്ടാകും. അത് ചെയ്യേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് അതിലൂടെ സന്തോഷം കണ്ടെത്താൻ കഴിയണം. അപ്പോൾ പണം കൊണ്ട് മാത്രമല്ല, വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, തലോടൽ കൊണ്ട്, സാന്ത്വനം കൊണ്ട് ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് പല രീതിയിൽ മടക്കിക്കൊണ്ടുവരാൻ, പല രീതിയിൽ ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയും.
V K Sreekandan M P അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ ആർ നാരായണസ്വാമി അധ്യക്ഷനായി. D C C president A Thankappan, Muslim League സംസ്ഥാന vice president C M A Kareem, Riyas Mukkoli, advocate Ramadas തുടങ്ങിയവർ പങ്കെടുത്തു. കെ എസ് പി എ തങ്ങളുടെ സ്മരണാർത്ഥം നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു.